വെളിച്ചെണ്ണ വില അനുദിനം കുതിക്കുമ്പോൾ ആശങ്കയിലാവുകയാണ് മലയാളികൾ. കേരും തെങ്ങും കേരള നാട്ടിൽ അടുത്തെങ്ങുമില്ലാത്ത വിലവർധനയാണ് വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് താളം തെറ്റുകയാണ്.
ചില്ലറ വിപണിയിൽ 450 രൂപ കടന്ന് വെളിച്ചെണ്ണ വില. ഒരു മാസത്തിനിടെ വെളിച്ചെണ്ണ വിലയിൽ കിലോയ്ക്ക് 100 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. കൊപ്രക്ഷാമം തുടർന്നാൽ ഓണക്കാലമെത്തുമ്പോൾ വെളിച്ചെണ്ണ വില ലിറ്ററിന് 500 രൂപ വരെ എത്താനും സാധ്യതയുണ്ട്. കേരളത്തിലേക്ക് പ്രധാനമായും തേങ്ങയും കൊപ്രയും എത്തുന്ന തമിഴ്നാട്ടിലുണ്ടായ ക്ഷാമമാണ് കേരളത്തിലെ വെളിച്ചെണ്ണ വിപണിയെ പൊള്ളിക്കുന്നത്. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കൂടിയത് ഹോട്ടലുകാരെയും ബേക്കറിക്കാരെയും സാരമായി ബാധിക്കുന്നുണ്ടെന്ന് കച്ചവടക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാൻ ഈ ചിപ്സ് ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം 27 വർഷമായി. ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി ഒന്നാമതുള്ളത് വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം. അതായത് മൂന്ന് ക്യാന് വെളിച്ചെണ്ണ ഇട്ടിട്ടെടുക്കാൻ ഒരു ക്യാന് വെളിച്ചെണ്ണ കിട്ടുന്നു. അത്രയും വലിയ വില, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് വെളിച്ചെണ്ണ. അപ്പോൾ നമുക്കിപ്പോഴ് അറ്റ് പ്രസൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ലാഭമില്ല. നാലഞ്ച് പേരെ ജോലീന്റെ വർക്കിന്റെ പൈസയേ കിട്ടുള്ളൂ. അങ്ങനെ അഡീഷണലായിട്ട് എത്രയാണ് കൂട്ടുക ഒരു പരിധിയില്ല. നമ്മൾ 360-ന് വിൽക്കുന്ന ചിപ്സ് ഇപ്പം 440-നാണ് വിൽക്കുന്നത്. പുതിയതൊക്കെ 500-ഒക്കെ ഉണ്ട്. അത് നമ്മൾ ഇത് ചെയ്യുന്നില്ല. കാരണം ആളെ അങ്ങനെ കൊള്ളയടിക്കും പോലത്തെ പൈസ കേൾക്കുമല്ലോ. അതാണ് ഇതിലുള്ള ഇപ്പോഴുള്ള പ്രസന്റായിട്ടുള്ള നമുക്ക് ബുദ്ധിമുട്ട്. മല്ലറെടുക്കുന്ന വെളിച്ചെണ്ണ എടുക്കുക എല്ലാ പ്രാവശ്യവും. ഇവിടെ ഒരു ക്യാൻ എല്ലാവർക്കും അറിയാം, വീട്ടിൽ വെളിച്ചെണ്ണ വാങ്ങുന്നവർക്ക് വിലേന്റെ കാര്യം അറിയാമല്ലോ. അതാണ്. വേറെ മറ്റ് കാര്യങ്ങളൊന്നും വിഷമമൊന്നുമില്ല. നമുക്ക് പാർട്ടികളുണ്ട്, നമ്മളെ സ്ഥിരമായിട്ട് വരുന്ന അധികം പുറത്തേക്ക് ഗൾഫുകളിലേക്ക് അധികവും കൊണ്ടുപോകുന്നത്. അവരൊക്കെ നമ്മുടെ തന്നെ വന്ന് പറയും, അവരെല്ലാ വിവരങ്ങളും അറിയില്ല, ഓ ഇത്രയും കൂടിയോ എന്ന് ചോദിക്കും. നമ്മളെന്നും കൂട്ടേണ്ടി വരും ഇതിലാണ് ഉള്ളത്. പക്ഷേ കൂട്ടാണ്ട് തന്നെ ഞാൻ പിടിച്ച് നിൽക്കുകയാണ്. നമ്മൾ ഇടക്കാലം നമ്മൾ 360-ന് വിൽക്കുക, 440-ന് വിറ്റ് 80 രൂപ വർദ്ധിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല പിടിച്ചു നിൽക്കാൻ വേണ്ടി. നമ്മൾ ഉപജീവനമല്ലേ, എല്ലാവരും ഒരു അഞ്ച് പേര് ജോലിയില്ലേ, അതിന്റെ വേതനം കിട്ടുമല്ലോ, അത് മതി. കാലം നന്നായി നന്നായി വരട്ടെ, വെളിച്ചെണ്ണ വില കുറയട്ടെ, അന്നേരം ഇതായിട്ട് വരാമെന്ന്. അതായത് വേറെ വിഷമങ്ങളൊന്നുമില്ല എനിക്ക്. പരമാവധി പിടിച്ച് നിൽക്കുക, വില കൂട്ടാണ്ട് അതാണ് ചെയ്യാൻ പോകുന്നത്. ഇവരോട് ഞാൻ പറയും, സാരമില്ല, നമുക്ക് ഉള്ളപ്പോൾ കിട്ടുമല്ലോ, ഇപ്പോൾ കുറച്ച് ബെനിഫിറ്റ് ഇല്ലെങ്കിലും കാര്യം നടന്നു പോയാൽ മതി. അതാണ് എന്റെ എയിം. വേറെ ക്വാളിറ്റി ഇതെല്ലാം നമ്മളെല്ലാവർക്കും പാർട്ടികൾക്കറിയാം. നമ്മൾ നോക്കി വരുന്നത് കൊണ്ടാണ് നല്ല ക്വാളിറ്റി നമ്മളിപ്പം മെയിന്റെയിൻ ചെയ്യും. അതാണ് നമുക്ക് കഴിയുള്ളൂ.
വില കുതിച്ചതോടെ മായം കലർന്ന വെളിച്ചെണ്ണ വ്യാപകമായി വിപണിയിലെത്തുന്നുണ്ട്. മോശം കൊപ്രയിൽ ആട്ടിയെടുക്കുന്ന ഗുണമില്ലാത്ത വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണയിൽ കലർത്തി വിൽക്കുന്നുണ്ട് എന്നും ആക്ഷേപമുണ്ട്. വെളിച്ചെണ്ണ വിലയിലുണ്ടായ കുതിപ്പിൽ സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് താളം തെറ്റുകയാണ്. ഓണവിപണി അടുക്കുന്നതോടെ വെളിച്ചെണ്ണ വിലയിൽ മാറ്റമുണ്ടാകുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.